ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സി പി ഐ എം Kozhikode ജില്ലാ സമ്മേളനം ജനുവരി ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ വടകരയിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി അനുബന്ധ പരിപാടികൾക്ക് നാളെ മുതൽ തുടക്കമാവുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ വെച്ച് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. ആ പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കും. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കോഴിക്കോട് ജില്ലാ സമ്മേളനം ജനുവരി ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായിട്ടാണ് വടകരയിൽ വെച്ച് നടക്കുന്നത്. വടകരയിൽ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനം കോഴിക്കോടായിരുന്നു. അതിനു മുമ്പത്തെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനവും കൊയിലാണ്ടിയായിരുന്നു. അതിനു മുമ്പിലത്തെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനം വടകരയിൽ വെച്ചാണ് നടന്നത്. അപ്പം വീണ്ടും വടകരയിൽ തന്നെ ഈ സമ്മേളനം വന്നിട്ടില്ല. സമ്മേളനത്തിൻ്റെ അതിവിപുലമായ രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ സ്വാഗത സംഘം ഈ സമ്മേളന നടപടികൾ തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൻ്റെ ഭാഗമായി ഈ വടകര ഏരിയക്കകത്ത് ഇരുപത്തിരണ്ട് ലോക്കൽ കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. ആ ഇരുപത്തിരണ്ട് ലോക്കലുകളിലും സെമിനാറുകൾ ഉൾപ്പെടെ നാട്ടരങ്ങ്, അതുപോലെ വിവിധ കലാപരിപാടികൾ തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികൾ ഓരോ ലോക്കലിലും ഇതിനകം പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ലോക്കലുകളിലെ സെമിനാർ നാളെ മുതൽ ആരംഭിക്കും. അങ്ങനെ ഇരുപത്തിരണ്ട് ലോക്കൽ സെമിനാറുകളും ഈ ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ വിവിധ കലാപരിപാടികൾ, അതുപോലെ കുട്ടികളുടെ പരിപാടികൾ, ചിത്രരചന, അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ചില ലോക്കലുകൾ റോഡ് നിർമ്മാണം വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. റോഡ് നിർമ്മാണം, ശുചീകരണ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള വിവിധങ്ങളായ പരിപാടികളുമായിട്ടാണ് ഈ സമ്മേളനം നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. സ്വാഗത സംഘത്തിൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ വടകരയിൽ രണ്ട് സെമിനാറുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സെമിനാറിൽ പങ്കെടുപ്പിക്കേണ്ട അതിൻ്റെ നേതാക്കന്മാരെ ഏറെക്കുറെ തയ്യാറായി വരികയാണ്. പ്രഭാത് പട്നായിക് ഉൾപ്പെടെ ഈ സെമിനാറിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം ഉറപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ട് സെമിനാറുകൾ വടകര പട്ടണത്തിൽ നടക്കും. അതുപോലെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ജനുവരി പതിനഞ്ച് മുതൽ പുസ്തക പ്രദർശനം, അതുപോലെ ചരിത്ര പ്രദർശനം പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഈ കാര്യങ്ങളും ഈ വടകര ഈ പട്ടണം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കും. ഈ പതിനഞ്ച് ദിവസങ്ങളിലും നമ്മളുടെ ഈ സാംസ്കാരിക ചത്തുരം കേന്ദ്രമാക്കിക്കൊണ്ട് കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ ഇവിടെയും നടക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാ തലത്തിലും വിപുലമായ രൂപത്തിൽ ഈ സമ്മേളനം നടത്തണം എന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ ഏകദേശം അഞ്ഞൂറ് പ്രതിനിധികൾ കോഴിക്കോട് ജില്ലയിലെ പതിനാറ് ഏരിയകൾ സമ്മേളനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറോളം പ്രതിനിധികൾ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഈ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ്. അതോടൊപ്പം പി ബി അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവരെല്ലാം ഈ സമ്മേളനത്തിൽ മൂന്ന് ദിവസവും പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനത്തിൻ്റെ സമാപന ദിവസമായ മുപ്പത്തിയൊന്നാം തീയതി ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റെഡ് വളണ്ടിയർ മാർച്ച്, ഏകദേശം പതിനയ്യായിരത്തിലധികം റെഡ് വളണ്ടിയർ മാർച്ച് ഈ വടകരയിൽ മാർച്ച് ചെയ്യും. അന്ന് തന്നെ ഒരു അരലക്ഷത്തിലധികം വരുന്ന ബഹുജനങ്ങളും ഇതിൻ്റെ ഭാഗമായി അവരുടെയും ഒരു സമ്മേളനം അല്ലെങ്കിൽ മാർച്ച് നടക്കും. ഇതെല്ലാം വടകര നാരായണ നഗരത്തിലുള്ള സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ പ്രതിനിധി സമ്മേളനം മാത്രമല്ല, പൊതുസമ്മേളനവും മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രി മൂന്ന് ദിവസവും വടകരയിൽ തന്നെ ഉണ്ടാവും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
സമ്മേളന പ്രതിനിധി സമ്മേളനം നടക്കുന്നത് നമ്മുടെ വടകര ടൗൺ ഹാളിൽ വെച്ചാണ്. അതിനു മുമ്പായിട്ടുള്ള അനുബന്ധ പരിപാടികളാണ് ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചിട്ടുള്ളത്. അനുബന്ധ പരിപാടികളെല്ലാം തന്നെ മികവാർന്ന രീതിയിൽ നടത്താനാണ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. ഓരോ ലോക്കലിലും വിവിധങ്ങളായ അല്ലെങ്കിൽ വൈവിധ്യങ്ങളായ കലാപരിപാടികളോടുകൂടെയും ഇവിടെ സൂചിപ്പിച്ച സെമിനാറുകളിലൂടെയും തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ സമ്മേളന സമയമാകുമ്പോഴേക്കും എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മൂന്ന് ദിവസങ്ങളിൽ ആ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ടൗൺ ഹാളും അതുപോലെ തന്നെ വടകര നാരായണ നഗരവും വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്ന രീതിയിലേക്കാണ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്.
ഈ സത്യനാഥൻ്റെ ബലികൂടീരത്തിൽ നിന്നാണ് പതാക ജാഥ വരുന്നത്. കൊടിമര ജാഥ വാണിമേലിൽ കെ പി കുഞ്ഞിരാമൻ്റെ ശവകുടീരത്തിൽ നിന്നാണ്. അത് ഇരുപത്തൊന്നിന് ഇവിടെ പൊതു സമ്മേളന വേദിയിൽ പതാക ഉയർത്തും. പിന്നെ ഇരുപത്തെട്ടിന് ഒഞ്ചിയം രക്തസാക്ഷി സ്ക്വയറിൽ നിന്ന് ദീപശിഖ സമ്മേളനത്തിന്റെ തലേ ദിവസം വൈകുന്നേരം ഇവിടെ എത്തി നമ്മളെ പ്രതിനിധി സമ്മേളന ടൗൺ ഹാളിൻ്റെ മുറ്റത്ത് ജ്വലിപ്പിക്കും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.